അതെ, കേന്ദ്രത്തിൻ്റെ നിർദ്ദേശത്തിൽ പറയുന്നത് മുൻഗണനാ വിഭാഗത്തിന് മാത്രമേ ഇതെല്ലാം ബാധകമുള്ളൂ. മുൻഗണനേതര വിഭാഗം അവരുടെ പട്ടികയിലുള്ളതല്ല. നമ്മൾ 8 രൂപ 30 പൈസ വില കൊടുത്ത് വാങ്ങിക്കുന്ന അരിയാണ് നമ്മൾ കൊടുക്കുന്നത്. മുൻഗണനാ വിഭാഗമായിട്ടുള്ള മഞ്ഞയും ചുവപ്പും കാർഡുകാർക്ക് മാത്രമാണ് NFSA act ബാധകമാകുന്ന വിഷയമുള്ളൂ. അതിൽ വാങ്ങാത്തവരുടെ എണ്ണം വളരെ പരിമിതമാണ്. ഒരു 1.5%, 2, 2.5% വരെ ആയിട്ടുള്ളൂ ഒരിക്കൽ. അപ്പോൾ അവരുടെ എണ്ണം എടുത്ത് നോക്കിയാൽ ഈ 17 ലക്ഷം വരില്ല. ടോട്ടൽ നമ്മളെടുത്ത് നോക്കിയാൽ വെള്ളയും നീലയും എല്ലാ കാർഡും കൂടെ നോക്കിയാൽ ചിലപ്പോൾ 15 ലക്ഷത്തോളം വന്നേക്കാം. അത് ആ ഭീതി ജനകമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് പോകേണ്ട കാര്യമില്ലെന്നാണ് പറഞ്ഞത്.
മുൻഗണനേതര കാർഡില്ലെന്ന് കേന്ദ്രം കൃത്യമായി പറഞ്ഞ് നിങ്ങൾ കത്ത് പരിശോധിച്ചിട്ടുണ്ടോ?
ഞാൻ പരിശോധിച്ചു. ഞങ്ങൾ കമ്മീഷണർ ഇരിക്കുകയല്ലേ, ചോദിക്കാം. കമ്മീഷണർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാം, ക്ലാരിഫൈ ചെയ്യാം.
അതായത് എല്ലാ കാർഡുകാരുടെയും കാര്യമാണ് കേന്ദ്രം പറയുന്നതെന്നാണ് മനസ്സിലാക്കിയത്. കേന്ദ്രം ഇതിനെ മുൻഗണന കാർഡെന്നോ മറ്റാണെന്നോ നിങ്ങളടുത്ത് പറഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കിയത്.
മാത്യുവിനെ അറിയാമെങ്കിൽ ഒന്ന് സൂചിപ്പിച്ചോളൂ. നമ്മളെ
അങ്ങനെയാണ് കേന്ദ്രം ഡൽഹിയിൽ നിന്ന് വന്ന
NFS act ബാധകമായ മുൻഗണനാ കാർഡുകാർക്ക് മാത്രമല്ലേ ഉള്ളൂ. അതോ 5 വർഷത്തിലൊരിക്കലാണ് ഈ പരിശോധന പറയുന്നത്. നമ്മളെ മുന്നിൽ അങ്ങനെ ഒരു വിഷയമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
അതിനാണ് AAP.
ഞാൻ കഴിഞ്ഞ 3 മാസത്തെ കണക്ക് നോക്കുമ്പോൾ എല്ലാ മാസവും 98%-ലധികം AAY കാർഡുകാർ വാങ്ങിയിരിക്കുകയാണ്. അതുപോലെ PSC കാർഡുകാർ 95, 96%. NPNSകാർ പറഞ്ഞത് ശരിയാ, 64%, 62%. NPSകാർ എന്ന് പറയാൻ നീലക്കാർഡുകാർ, അവർ 83, 82% വാങ്ങിയിരിക്കുന്നത്.
ഈ നീല വെള്ള കാർഡുകാരുടെ മസ്റ്ററിങ് നടത്തേണ്ടതില്ല എന്ന് നിർദ്ദേശം.
അല്ല, അങ്ങനെ നടത്താൻ പറഞ്ഞിട്ടേ ഇല്ല, ഇതുവരെ നടത്താൻ പറഞ്ഞിട്ടില്ല. മസ്റ്ററിങ്ങിന് ബാധകമായിട്ടുള്ള ആളുകൾ ഈ 2 കാർഡുകാരാണ്. അവരെ സംബന്ധിച്ച് മാക്സിമം അവൈൽ ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട ഒരു വിദഗ്ധ സമിതി ശുപാർശ സർക്കാരിന്റെ മുന്നിൽ, അതിലെന്തായിരുന്നു അടുത്ത?
ഉണ്ടുണ്ട്. അത് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ബേബി കമ്മിറ്റി നമ്മൾ രൂപം കൊടുത്ത് അതിൻ്റെ കമ്മിറ്റിയുടെ ശുപാർശ വന്നു. അത് sub committee, cabinet sub committee ചർച്ച ചെയ്തു. സബ് കമ്മിറ്റിയുടെ ചർച്ചയിലൂടെ വന്ന വിഷയങ്ങളടക്കം ക്യാബിനറ്റിൻ്റെ മുന്നിലേക്ക് പോയിട്ടുണ്ട്. അടുത്ത് വരുന്ന ക്യാബിനറ്റ് അതിനെ സംബന്ധിച്ച് സ്വാഭാവികമായും അംഗീകാരം കൊടുക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കർഷകന് ഇന്ന് നെല്ല് സംഭരിച്ചു കഴിഞ്ഞ് പണം ലഭിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുകയാണ് നമ്മളിത്തവണ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിനനുസരിച്ചൊരു മെക്കാനിസമാണ് ആലോചിക്കുന്നത്. അങ്ങനെ വന്നാൽ 24 മണിക്കൂറിനുള്ളിൽ കർഷകന് പണം കൊടുക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്ന തരത്തിലാണ് ആ കമ്മിറ്റിയുടെ പ്രധാന ശുപാർശ വന്നിട്ടുള്ളത്. അതുപോലെ മറ്റു പല നെല്ല് സംഭരണ രീതിയെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ
റേഷൻ കടകളിൽ കുറേ സാങ്കേതിക നടപടികൾ നേരത്തെ പ്രഖ്യാപിച്ചു.
കേന്ദ്രം പറയുന്നത് ഇപ്പോസ് സ്കാനറുമായിട്ട് ബന്ധിപ്പിക്കും. അതുപോലെ തന്നെ ആൾക്കാരുടെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ വെയിങ് മെഷീനും ഇതുമായി ബന്ധിപ്പിക്കും.
അതെല്ലാം വളരെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. വേയിങ് മെഷീനും ഇ-പോസുമായി ബന്ധിപ്പിക്കേണ്ട ടെൻഡർ നടപടികളുടെ ടെക്നിക്കൽ
ടെൻഡറായി ടെക്നിക്കൽ ടെക്നിക്കൽ എവാലുവേഷൻ
ആ സ്ഥിതിയിലാണ്, വളരെ വേഗത്തിൽ നടപ്പാക്കും. പിന്നെ കേന്ദ്രം പറയുന്ന പല വിഷയങ്ങളും തടസ്സങ്ങളില്ലാതെ തന്നെ നമ്മൾ നടത്തുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ഞാൻ കേന്ദ്ര ഭക്ഷ്യമന്ത്രിക്ക് ശ്രീ ജോൺ ബ്രിട്ടാസ് MP വഴി ഒരു കത്ത് കൊടുത്തിരുന്നു. അത് മറ്റൊന്നുമല്ല, മുൻഗണനാ വിഭാഗങ്ങൾ ഇപ്പോൾ 2 8 98 ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ 2% അവർ വാങ്ങാത്തതിൻ്റെ സേവിങ്സ് ഉണ്ട്. ആ സേവിങ്സ് അവർക്ക് തന്നെ, ആ വിഭാഗത്തിന് തന്നെ അടുത്ത ഇതുപോലെ ഉത്സവ നാളുകളിൽ അവർക്ക് 5 കിലോയോ 3 കിലോയോ സ്പെഷ്യലായി കൊടുക്കാൻ കഴിയുന്നൊരു സാഹചര്യം തീരുമാനം ഉണ്ടാകണമെന്ന ആവശ്യം കൊടുത്തിരുന്നു. അദ്ദേഹം മന്ത്രി അദ്ദേഹത്തോട് പറഞ്ഞത് അത് ചെയ്യുന്നതിന് തടസ്സമില്ലെന്നാണ്. പക്ഷേ അതിന് ഉത്തരവ് നമുക്ക് വന്നിട്ടില്ല. അങ്ങനെ വന്നാൽ നമുക്ക് കേരളത്തിൽ വെള്ള നീല കാർഡ് അടക്കമുള്ള ഏകദേശം 96,000 മെട്രിക് ടൺ അല്ലേ, 96,000 മെട്രിക് ടൺ അരിയുടെ സേവിങ്സ് ഒരു വർഷം നമുക്ക് ഇത് വാങ്ങാത്തവരുടെ വരും. അത് കൊടുക്കാൻ കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ആശ്വാസമാണ് കേരളത്തിൽ. സെക്രട്ടറി എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ
ഈ സബ്സിഡി അരി എല്ലാ കാർഡിലും ഉണ്ടോ ചേട്ടാ?
ഏത് മോനെ?
അധികമായി പറഞ്ഞിരിക്കുന്ന 20 കിലോ അരി എല്ലാ കാർഡിലും ഉണ്ടോ?
അതെല്ലാവർക്കും എല്ലാവർക്കും.
എല്ലാ കാർഡിനും സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിൽ കാർഡ് നോക്കുമല്ലോ സബ്സിഡി കിട്ടാൻ. അങ്ങനെ വരുന്ന എല്ലാവർക്കും ബാധകം. അതെ അതെ. 18-ാം തീയതി ഈ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ് എറണാകുളത്ത് ഹെഡ് ഓഫീസിൽ, സപ്ലൈകോ ഹെഡ് ഓഫീസിൽ വെച്ച് നടത്തുകയാണ്. മാധ്യമങ്ങൾക്കെല്ലാം കത്ത് നൽകും. മാധ്യമങ്ങളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകണം. മാധ്യമങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ ഇത്തവണത്തെ ഓണത്തിന് സപ്ലൈകോ ആയിട്ടുണ്ടാകണമെന്നാണ് പറയാനുള്ളത്.